ഹലോ, ഇന്ന് നമുക്ക് ഈസി ആയിട്ട് മിൽക്ക് ബോൾസ് ഉണ്ടാക്കിയാലോ? അപ്പോൾ ഒരു പാനിലേക്ക് നൂറ് ഗ്രാം കോൺഫ്ലോർ ഇടാം. അതിലേക്ക് ഇരുന്നൂറ് എം എൽ പാല് കൂടി ഒഴിച്ച് നല്ലപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് സ്റ്റൗ ഓണാക്കി ലോ ഫ്ലെയിമിൽ വെക്കുക. അതിലേക്ക് കാൽ കപ്പ് പഞ്ചസാര കൂടിയിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. ടേസ്റ്റിന് വേണ്ടി ഒരു ഡ്രോപ്പ് വാനില എസൻസ് കൂടി ആഡ് ചെയ്തോട്ടാ. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ ദേ ഇതേപോലെ കട്ടയാകാൻ തുടങ്ങും. ആ സമയത്ത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ കൂടി ആഡ് ചെയ്യണേ. അപ്പോൾ അത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. എന്നിട്ടത് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുക. ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഓരോ പീസ് എടുത്ത് ചെറിയ ചെറിയ ബോളാക്കി എടുക്കുക. കഴിഞ്ഞു. പിന്നെന്താ, അതൊരു നല്ല പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കുറച്ച് കൊക്കോ പൗഡറും കൂടി അങ്ങ് വിതറിക്കൊടുക്കുക. ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഓക്കെ, ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ട്ടാ.